ഇതൊരു കഷ്ടം ഇത്. മഴയായാൽ തന്നെ ഇത് കത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാ. ഇതിൽ ചോറ് വെച്ചിട്ടുണ്ടെങ്കിൽ നേട്ടം കൊണ്ടുപോകാൻ പറ്റില്ല. രാവിലെ തുടങ്ങിയ സൗണ്ട് അത്. ആരെങ്ങനെ മരം മുറിക്കുന്നു? ഇതില് വെച്ചാ ഗ്യാസ് തീരുന്ന വഴി അറിയില്ല. ഏട്ടാ,
എന്താ?
അതെ, ആ രാമായണം കാണാണെങ്കിൽ കുറച്ച് ചകിരി കൊണ്ടുവരാൻ പറയണേ. ആ വിറകൊന്നും തീരെ കത്തണില്ല.
അതിന് ഈ ചകിരിക്ക് ഇപ്പൊ എവിടെ കിട്ടാനാ? മഴയല്ലേ, എല്ലാം നനഞ്ഞിട്ടുണ്ടായില്ല, കിട്ടിയിട്ടും കാര്യമില്ലല്ലോ.
അതല്ലേ, പഴയ ചകിരി എന്തെങ്കിലും ഉണ്ടെങ്കിലോ കിട്ടിയ ഉപകാരമായില്ലേ? നിങ്ങൾ എന്തായാലും ഒന്ന് ചോദിച്ചു നോക്ക്.
ആ ഞാൻ നോക്കട്ടെ, മൂപ്പരെ കാണുകയാണല്ലേ കൊണ്ടുവരാൻ പറയുന്നുണ്ട്.
ഇത്രയും കാലം ഓലയും മട്ടിലൊക്കെ ഉള്ളതുകൊണ്ട് ഗ്യാസ് മൂന്നാല് മാസം ഉപയോഗിച്ചു. ഇനിയിപ്പൊ അതുപോലും പറ്റും തോന്നുന്നില്ല. സമയായില്ലേ, അവിടെ വെച്ചോ, ബാക്കി ഞാൻ ചെയ്തോളാം.
ഇത് കഴിഞ്ഞ സന്ധ്യ. എന്നാലും എനിക്ക് ഓഫീസിൽ പത്ത് മണിക്ക് പോയാ പോരെ. കുഞ്ഞണിച്ചാ നിന്റെ ഒരു പണി നടക്കില്ലല്ലോ.
ഇന്നെന്താണാവോ ഇത്രയും നേരമായിട്ട് എണിച്ചിട്ടില്ല. കുറച്ചു നേരം കൂടി കിടന്നാ മതിയായിരുന്നു, എന്നാലും പണികളൊക്കെ ഒന്ന് നടക്കും. ഏട്ടൻ വരുമ്പോ ഒരു കട്ടിംഗ് ബോർഡ് വാങ്ങിക്കണേ. എത്രയാ ഞാൻ പറയണ, എപ്പോഴും മറന്നിട്ട് വരിക തന്നെ. ഇപ്പൊ ഇതാ ഈ ചെരവി തന്നെ മുറിക്കലൊക്കെ.
അതിനിപ്പോ ചെലവ് വേണ്ട, വേറെ പണിയൊന്നുമില്ലല്ലോ. തേങ്ങയ്ക്കൊക്കെ അമ്മാതിരി വിലയല്ലേ. തൽക്കാലം നീ അതുകൊണ്ട് തന്നെ മുറുക്കി, ശമ്പളം കിട്ടെ വാങ്ങിത്തരാം.
ഏട്ടാ കഴിക്കാറായില്ലേ? ഞാൻ വെള്ളയെ പൊഴിച്ച് വെക്കാ.
ആ കഴിഞ്ഞു കഴിഞ്ഞു, നീ ഒഴിച്ചു വെച്ചോ. മഴയത്ത് എവിടെ കൊണ്ടിടാനത്? സന്ധ്യ,
എന്താ
ഒരു മുന്നൂറ് രൂപ എന്നെ തരുമോ? ഇന്ന് വായനശാല കുറിയാടോ, ഞാൻ മറന്നുപോയി.
മുന്നൂറോ? അതിന് ഇന്ത്യയിലിടുന്ന പൈസ നിങ്ങൾ മാസം എന്തെങ്കിലുമൊക്കെ തരും പറഞ്ഞിട്ട് അത് പച്ചക്കറി തീർന്നു മീൻ വാങ്ങിക്കണം പറഞ്ഞിട്ട് ഏട്ടൻ തന്നെയല്ലേ വാങ്ങിട്ട് പോവാ. പിന്നെ ഞാൻ എവിടുന്ന് എടുത്ത് തരാനാ?
ശ്ശേ, ഞാൻ വിചാരിച്ച ആ കുറി കഴിഞ്ഞു, പക്ഷെ ഒന്നുകൂടി ഉണ്ടത്രേ. ഇനിയിപ്പൊ എന്താടോ ചെയ്യാ? എവിടെ നിന്നും ഒപ്പിക്കാൻ പറ്റില്ല അല്ലേ?
അതിന് ഞാൻ എവിടുന്ന് ഒപ്പിക്കാനായിട്ടാ? ഇല്ല പറഞ്ഞില്ലേ. അല്ല, അപ്പൊ വാടക എന്താക്കും?
വാടക അഞ്ചാം തീയതി കൊടുത്താ പോരെ, അപ്പോഴേക്കും ശമ്പളം വല്ലടോ. ഇത് മാസം അവസാനമായി പോയതിന്റെ ടൈറ്റാണേ. സാരമില്ല, തൽക്കാലം ആരോടെങ്കിലും കടം മേടിക്കാല്ലേ.
വരുന്ന ഇരുപത്തൊന്നാം തീയതി ചേച്ചിന്റെ മോളുടെ ബർത്ത്ഡേയാ. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോണ്ടേ? അതിനു മുമ്പ് നിങ്ങൾ ആ പണയം വെച്ച് ചെയിനൊന്ന് എടുത്തു തരണേ. കുടുംബക്കാരെല്ലാം അവിടെ ഉണ്ടാകും. ഒക്കെ നോക്കുന്ന കഴുത്തിലേക്കായിരിക്കും. അപ്പൊ ഈ റോൾഡ് ഗോൾഡ് ഇട്ടൊന്നും എനിക്ക് പോവാൻ പറ്റില്ല, ആണക്കേടാ അവന്റെ മുന്നില്.
എന്റെ സന്ധ്യ, നീ എല്ലാം കൂടി പറഞ്ഞ് ഞാനെന്താക്കാനടി? അങ്ങോട്ട് പോണം പറഞ്ഞിട്ടൊരു മുന്നൂറ് രൂപയുടെ ചുരിദാർ വാങ്ങിത്തന്നില്ലേ, കുഞ്ഞിനും ഡ്രസ്സ് എടുത്തു. എനിക്ക് ഞാൻ പിന്നെ പഴയതിട്ട് വന്നോളാം. ഇനിയൊരു കാര്യം ചെയ്യ്, തൽക്കാലം ഇതിട്ട് അഡ്ജസ്റ്റ് ചെയ്യ്. വേണമെങ്കിലേ ഒരു ഫാൻസി പോയിട്ട് ഒന്ന് പുതിയത് എടുത്തുതരാം.
അല്ലെങ്കിൽ സ്വർണ്ണം ഇടാനുള്ള ഭാഗ്യമൊന്നും എനിക്കില്ല, പറയാനല്ലേ പറ്റൂ. നിങ്ങൾ പറ്റ വെച്ചാ എടുത്ത.
അല്ലെങ്കിൽ സ്വർണം വീട്ടിൽ സൂക്ഷിച്ചത് നല്ലതല്ലടി, കള്ളന്മാരൊക്കെ ഉള്ള സമയമാണേ. ഞായറാഴ്ച അല്ലേ, ബീച്ചിലേക്ക് പോയാലോ?
എന്നാ വരുമ്പഴേ റഹ്മത്തിന് ഒരു ബിരിയാണി കൂടി വാങ്ങിച്ചു തരോ?
അതൊക്കെ വാങ്ങിത്തരാ. വേണമെങ്കിൽ എസ് എം സ്ട്രീറ്റിൽ പോയിട്ട് വരുമ്പോ ചെരുപ്പ് മലയോ വാളയൊക്കെ വാങ്ങാം. പക്ഷെ പൈസയാണ്.
ഞാൻ എന്റെ കടുകും പാത്രത്തിൽ ഉണ്ടാ നോക്കട്ടെ.
എന്നാ നീ ആ ഉലുവ പാത്രത്തിൽ കൂടി നോക്കിട്ടെ ഒരു മുന്നൂറ് കൂടി ഒപ്പിച്ച് തരുമോ? ഈ സമയത്ത് ചോദിച്ചാൽ ചിലപ്പോ കിട്ടിയില്ലെങ്കിലേ ലാസ്റ്റത്തെ കുറിയാണ്.
ആ ഞാൻ തരാം.
ഇതിപ്പോ ആരാ വിളിക്കുന്നത് എന്നുള്ളിൽ നിന്ന്? ആ അച്ഛാ, തല ഇറങ്ങാനോ? എന്നിട്ട് ഇപ്പൊ എവിടെയുള്ളേ? രാഹുൽ എവിടെ? ഈ ചെക്ക് ഞാൻ ഞാനിപ്പോ അങ്ങോട്ട് വരാ. ആ ഞാൻ ഞാൻ വരാം.
എന്താ?
ചെക്കനെ വിളിച്ച്. എടാ അത് അമ്മയൊന്ന് തല കറങ്ങി വേണത്രേ, ഞാനൊന്ന് വേഗം പോയിട്ട് വരാം കേട്ടോ.
എന്നാ ഞാനും വരട്ടെ.
വേണ്ട, എനിക്ക് ചിലപ്പോ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. ഒന്നാമത് ആ പൊട്ട വണ്ടിയിലേ എപ്പോഴും നിൽക്കാന്ന് പറയാൻ പറ്റില്ല. ഞാൻ വേഗം വരാം. പതുക്കെ പതുക്കെ.
ചെറിയൊരു ശമ്പളം കൊണ്ട് മാസം എങ്ങനെയൊക്കെയോ കഴിഞ്ഞു പോവുകയാണ്. എന്റെ ആശുപത്രി ചെലവും കൂടി ആകെ ബുദ്ധിമുട്ടിയല്ലേ മോനെ.
അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അമ്മയ്ക്ക് എന്തെങ്കിലും വന്നാൽ ഞാനല്ലേ നോക്കേണ്ടത്?
അന്ന് ഗവൺമെന്റ് ആശുപത്രി പോയിക്കൂടെ? നീ എന്താ പ്രൈവറ്റിൽ കൊണ്ടുപോയത്?
തല ഇറങ്ങി നിൽക്കുന്ന സമയത്ത് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നോക്കി നടക്കുമോ? അതൊന്നും കാര്യമാക്കണ്ട. അമ്മയോട് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ദിവസം എൻ്റെ കൂടെ വന്ന് അവിടെ നിൽക്കേ.
എങ്ങനെ വന്ന് നിൽക്കാനടാ? അച്ഛനും അവനല്ലേ ഇവിടെ ഉള്ളത്. അവൻ പഠിക്കുന്ന കുട്ടിയല്ലേ, എന്തെങ്കിലും സമയത്ത് അതിന് ഉണ്ടാക്കി കൊടുക്കണ്ടേ?
അത് ശരി, എനിക്ക് ജോലി അങ്ങോട്ടായി പോയി. നീ വാടക കൊടുത്തിട്ട് അവിടെ ഇരിക്കണ്ടായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും ഞായറാഴ്ച ഞാൻ അവളും കൂടി ഇങ്ങോട്ട് വരുന്നുണ്ട്.
എന്തായിട്ടാ അങ്ങനെ ഇരിക്കുന്നേ? അമ്മനെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചല്ലേ, പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ. നമുക്ക് എന്തായാലും ഞായറാഴ്ച അങ്ങോട്ട് പോവാം.
അതല്ലടോ, ഹോസ്പിറ്റലിൽ പോയപ്പോഴേ ഡോക്ടർ കുറെ ചെക്കപ്പിന് എഴുതുന്നുണ്ടായിരുന്നു. എൻ്റെ അടുത്താണെങ്കിൽ നീ പോകുമ്പോൾ തന്നെ രണ്ടായിരം രൂപ ഉണ്ടായിരുന്നു. അതിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടോറിക്ഷയും കൊടുത്ത് ഡോക്ടർ ഫീസും കൊടുത്തപ്പോൾ അത് തീർന്നു. അമ്മ പറയുന്നത് ചെക്കപ്പ് ഒന്നും ചെയ്യേണ്ടെന്നാണ്. പക്ഷെ പ്രായമായി വരുമല്ലോ, എനിക്കൊരു പേടി. രാഹുലിൻ്റെ കയ്യിൽ ഒന്നും ഉണ്ടായില്ല, അവൻ പഠിക്കല്ലേ. അച്ഛനാണെങ്കിൽ പണ്ടത്തെ പോലെ പണിയില്ല. അപ്പൊ അതെങ്ങനെയും ആ ചെക്കപ്പ് ചെയ്ത് കൊടുക്കണോ, അല്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനം ഉണ്ടായില്ല.
എന്നാ ഏട്ടനൊരു കാര്യം ചെയ്തോ, കുഞ്ഞിന്റെ ഒരു വളയെടുത്ത് പണയം വെച്ചോ. എത്ര ചെലവാന്നൊന്നും നമുക്ക് അറിയില്ലല്ലോ.
വേണ്ട സന്ധ്യ, അന്നെന്റെ വീട്ടുകാർ കൊടുത്തല്ലേ, നിനക്ക് എന്താ ഞാൻ പണയം വെച്ച് തീർത്തു. അത് ശരിയാവില്ല. ഞാനേ നമ്മുടെ അനീഷിനോട് കുറച്ച് പൈസ കടം ചോദിച്ചാലോ, അവനിപ്പോ നാട്ടിലുണ്ട്.
എന്നാ പിന്നെ ഏട്ടൻ ചോദിച്ചു നോക്ക്, ആ പൈസ കിട്ടുമ്പോ തിരിച്ചു കൊടുക്കാലോ.
സംഭവം ചെറിയൊരു തലകറക്കമുള്ളൂ, പക്ഷെ എന്നാലൊരു പേടി, പ്രായമായതല്ലേ. അപ്പൊ ഡോക്ടർ എഴുതുന്ന ചെക്കപ്പൊക്കെ ചേട്ട കണ്ട പെട്ടെന്ന് എൻ്റെ അടുത്ത് എവിടെ നിന്ന് തിരിക്കാൻ പൈസ ഇല്ലാണ്ടായിപ്പോയി. അതുകൊണ്ടാട്ടോ. ഒരു പത്തായിരം റുപ്യ നീ എന്നോട് ചോദിച്ചതിനാണോ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഈ സമയത്ത് സഹായിച്ചില്ലെങ്കിൽ ഞാനൊക്കെ പിന്നെ നിന്റെ ഫ്രണ്ട് പറഞ്ഞ നടക്കില്ല. എന്ത് അർത്ഥമാണ് ഉള്ളത്? നിനക്ക് ഇപ്പൊ ഇത്ര പൈസ മതിയോ? അതാദ്യം പറ. ഓ അത്ര മതി, ചിലപ്പോ അത്രയൊന്നും ആകില്ല. എന്നാലൊരു പേടി, ഹോസ്പിറ്റൽ കാര്യമല്ലേ, ചെലവ് പറയാൻ പറ്റില്ലല്ലോ. നിന്നെ പോലെ നല്ല ശമ്പളവും കാര്യമുള്ളതൊക്കെ ആണെങ്കിലേ ഇത്ര ടെൻഷൻ അടിക്കണ്ടായിരുന്നു. എടാ എത്ര ശമ്പളം ഉണ്ട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, വലിയൊരു അസുഖം വന്നാണ്ടല്ലോ പിന്നെ ചെലവും നമ്മുടെ കയ്യിൽ നിൽക്കാണ്ടായി പോകും. അതുകൊണ്ട് വീട്ടിലെല്ലാവർക്കും വേണ്ടി ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് മാത്രം ഹോസ്പിറ്റൽ ചെലവോർത്ത് എനിക്ക് ടെൻഷൻ ഇല്ല. അല്ലാതെ നീ പറഞ്ഞ പോലെ വലിയ ശമ്പളം ഉള്ളതൊന്നുണ്ടല്ലോ കേട്ടോ. ഞാനും കുറെ ആയിട്ടൊന്ന് എടുക്കണം എന്ന് ആലോചിക്കുന്നുണ്ട്, പക്ഷെ പൈസയുടെ കാര്യം ആലോചിച്ചിട്ടാ. എടാ ഈ ഒരു ആറ്റിറ്റ്യൂഡാണ് നമ്മൾ ആദ്യം മാറ്റേണ്ടത്. അനാവശ്യമായിട്ട് എത്ര പൈസയാണ് ചെലവാക്കുന്നത്? അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഈ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ ഈ പൈസ ചെലവാക്കുന്നതിന് ഇത്ര മടി കാണിക്കുന്നത്? ഈ മാസം നാനൂറ് അഞ്ഞൂറ് രൂപയൊക്കെ മാറ്റി വെക്കാൻ നമ്മുടെ നാട്ടിൽ ആരുടെ ഇല്ലേ? അത്ര ചെറിയ പൈസക്കൊക്കെ ഇൻഷുറൻസ് എടുക്കാൻ പറ്റും. ആടോ, ഈ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡിൽ സ്കാൻ ചെയ്താലും മതി. അതിൽ കയറിയാലേ ഇതുപോലത്തെ ചെറിയ പൈസ മുതൽക്കുള്ള ഒരുപാട് കമ്പനികളുടെ പ്ലാനുകൾ കാണാൻ പറ്റും. അതിൽ നിന്നെ കൊണ്ട് പറ്റുന്ന ഏതാണോ അതൊന്ന് എടുത്തു വെക്കി. പിന്നെ ഇപ്പൊ എടുക്കുകയാണെങ്കിലേ ഒരു ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉണ്ട്. ഒരു കോടി രൂപ വരെയൊക്കെ കവറേജ് കിട്ടുന്ന പ്ലാൻ എടുക്കടോ. പിന്നെ പ്രവാസികൾ എടുക്കുകയാണെങ്കിൽ അവർക്കൊരു പതിനെട്ട് ശതമാനം ജി എസ് ടി ഒഴിവാക്കി കിട്ടും. എന്തായാലും ഒന്ന് എടുത്തു വെക്കണം, ഇനിയും വൈകിയാൽ ശരിയാവില്ല. ചിലപ്പോൾ നീ പറഞ്ഞ പോലെ ഒരു ഹോസ്പിറ്റൽ കേസ് കൂടി വന്നാൽ പിടുത്തം കിട്ടും. എന്നാ പിന്നെ ഞാൻ പോട്ടെ. എന്നാ വിട്ടോ, പൈസ ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കരുത് കേട്ടോ. ശരിയടാ, thank you അല്ലേ. നീ വേഗം ഹോസ്പിറ്റലിൽ ചെല്ലാൻ നോക്ക്.
എന്തൊരു കഷ്ടാണത്, പണി തന്നല്ലോ ഇനിയിപ്പോ. ആ. ആ. ഹും. ഈ വർക്ക്ഷോപ്പിലും കൊടുക്കണ്ട പൈസ, ഈ പാട്ട വണ്ടി.
എന്താ സുജിത്തെ, വണ്ടി കേടായാ?
ആ കൃഷ്ണേട്ടാ, വണ്ടി പണി തന്നെ കഴിഞ്ഞ മാസം വർക്ക്ഷോപ്പിൽ നിന്ന് ഇറക്കിയുള്ളൂ, അപ്പൊ ഒന്നുകൂടി കാണിക്കണം.
നിനക്ക് ഈ പഴയ വണ്ടി കൊടുത്തു പുതിയ വണ്ടി എടുത്തൂടെ?
പുതിയതൊക്കെ എടുക്കണമെന്നുണ്ട് കൃഷ്ണേട്ടാ. പിന്നെ ഞാൻ കഴിഞ്ഞ മാസം വാടക ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ടായിരുന്നു, കിട്ടിയില്ലായിരുന്നോ?
അതേ കിട്ടിയടാ. ഞാൻ നിന്നെ കാണാൻ വേണ്ടി വീട്ടിൽ പോയതാ. അപ്പോൾ അവള് പറഞ്ഞ് ആരെ കാണാൻ വേണ്ടി പുറത്ത് പോയത്. എന്നാലും നമ്മൾ കണ്ടല്ലോ.
എന്താ കൃഷ്ണേട്ടാ, എന്തെങ്കിലും കാര്യമുണ്ടോ?
അതെ, ഈ മാസം മുതലേ ഒരു ആയിരം രൂപ വാടക കൂടുതലല്ലേ കേട്ടോ.
ആയിരം ആയിരം രൂപയോ കൃഷ്ണേട്ടാ? അത്
അത് മോനവിടെ വിളിച്ചു പറഞ്ഞതാ. നീ ഇപ്പൊ ചെറിയൊരു പണിയേ തരുന്നുള്ളൂ, അത് പെയിന്റ് അടിക്കാൻ പോലും കഴിയില്ല. അതൊക്കെ നിനക്ക് അറിയുന്ന കാര്യമല്ലേ?
അടുത്ത മാസം കൂട്ടിത്തരാം കൃഷ്ണേട്ടാ.
ഓ, അന്ന് ശരിയാണ്.
എല്ലാം തീർന്നല്ലോ. ഏ, ഒമ്പതിനായിരോ? സാലറി വന്നു അല്ലേ?
അതാണല്ലോ അയച്ചത്.
അല്ലെങ്കിൽ എല്ലാ മാസം പത്തായിരം ആണല്ലോ, ഇത്തവണ എന്താ ആയിരം കുറഞ്ഞത്?
ഈ മാസം മുതൽ ആയിരം രൂപ വാടക എക്സ്ട്രാ കൊടുത്തല്ലേ പറ്റുള്ളൂ. അപ്പൊ തൽക്കാലം നീ ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യ്.
ഓ അത് ശരിയാ. അപ്പൊ ഈ ഒമ്പതിനായിരം കൊണ്ട് പാലും പച്ചക്കറിയും കറണ്ട് ബില്ലും കുഞ്ഞിന് ചെലവൊക്കെ നോക്കായിരിക്കും അല്ലേ?
അത് പിന്നെ അങ്ങനെയാണല്ലോ, എന്റെ കയ്യിൽ പതിനഞ്ച് കിട്ടിയാൽ ഇതിനൊന്നിനും തികയില്ല. പക്ഷെ നീ ആകുമ്പോ ഒമ്പതിനായിരം കൊണ്ട് വീട്ടു ചെലവ് ഭംഗിയായി നടത്തും.
ഇനിയിപ്പോ ഒമ്പതിനായിരം അല്ല അഞ്ചായിരം തന്നാൽ അഡ്ജസ്റ്റ് ചെയ്തല്ലേ പറ്റൂ. അല്ല വാടക കൊടുത്തല്ലേ?
വാടക അല്ലേ കൃഷ്ണേട്ടോട്? കൃഷ്ണൻകുട്ടി അഞ്ച് അഞ്ചല്ല ഇപ്രാവശ്യം ആറായിരം ആയില്ലേ? ശ്ശേ.
അങ്ങനെ അത് കൊടുത്തു. സാലറി വന്ന അരമണിക്കൂറിനുള്ളിൽ ഇരുപതില് പതിനഞ്ചും തീർന്നു. ഇപ്പൊ രണ്ടായിരം രൂപ പെട്രോളിന് മാറ്റി വെക്കണം, ബാക്കി മൂന്ന്. ഒരു ഷർട്ട് എടുക്കുന്നുണ്ട്, നിനക്കെന്തെങ്കിലും വേണോ?
എനിക്കൊന്നും വേണ്ട ഏട്ടാ. മൂന്നാല് ഷർട്ട് മാറി മാറി ഓഫീസിൽ ഇട്ട് പോകാൻ തുടങ്ങിയിട്ടേ കുറെ കാലമായില്ലേ. ഒന്നോ രണ്ടോ നല്ല ഷർട്ടിനെ നോക്കിയെടുത്തോ.
അല്ല, കുഞ്ഞിക്ക് എന്തെങ്കിലും എടുക്കണോ?
കുഞ്ഞിക്ക് വേണ്ടൊക്കെ തൽക്കാലം ഇവിടെ ഉണ്ട് ഏട്ടാ. ഏട്ടൻ വേഗം പോവാൻ നോക്ക്. ഇനി ഇവിടെ നിന്നാലേ ചിലപ്പോ എടുക്കാൻ പറ്റില്ല.
എന്നാ ഞാൻ പോയി വരട്ടെ. തീർന്നോ?
മൂന്ന് മാസമല്ലേ നിറച്ചിട്ട്, അപ്പൊ അടുപ്പിലും കത്തിക്കാൻ പറ്റണില്ല.
അപ്പൊ ഷർട്ട് ക്യാൻസൽ. പോയി ഗ്യാസ് ബുക്ക് ചെയ്യട്ടെ. കറക്റ്റ് ആണ് കേട്ടോ. ഒന്നുകൂടി ഇട്. ജോൻ ഒരു വൺ ടൈം ഒന്നുകൂടി ഇട്.
അടുത്ത ആഴ്ച കുഞ്ഞൂസിന്റെ മൂന്നാമത്തെ ബർത്ത്ഡേയാ. നമുക്ക് ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് ഗ്രാൻഡ് ആക്കണ്ടേ?
ബർത്ത്ഡേക്ക് എന്റെ ഫ്രണ്ടിനെ നിന്റെ വീട്ടുകാരി എന്റെ വീട്ടുകാരെയും കുടുംബക്കാരും നാട്ടുകാരെയൊക്കെ വിളിച്ചിട്ട് ഗംഭീരമായി നടത്തണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ നടക്കൂലല്ലോ, പൈസ വേണ്ടേ. അങ്ങനെ മൂന്നാമത്തെ ബർത്ത്ഡേയും കുഞ്ഞുസിന്റെ കോളായി.
ഒരു കുഴപ്പമില്ല. പപ്പന് പൈസ ഇല്ലാത്തല്ലേ, ഉണ്ണി ചളിയാ.
എന്റെ സ്വത്താണ്, എന്നെ മനസ്സിലാണ്. അടുത്ത വർഷമാകുമ്പോഴേക്കും തൊപ്പിക്ക് നല്ല ജോലി ശമ്പളം കിട്ടിയ ഫോർത്ത് ബർത്ത്ഡേ നമ്മൾ അടിച്ചു പൊളിക്കണ്ടോ സത്തേ.
പിന്നെ തുളസി ടീച്ചറെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ബർത്ത്ഡേ കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ കുഞ്ഞിനെ അംഗൻവാടിയിൽ ചേർത്താനാ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ എനിക്കും ജോലിക്ക് പോലോ. അല്ല, എവിടെയെങ്കിലും പറഞ്ഞു വെച്ചിട്ടുണ്ടോ?
ഒരു മൂന്നാല് സ്ഥലത്ത് നിന്റെ ജോലിക്കാരെ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. മിക്കവാറും അവിടെ കിട്ടും. കിട്ടിയില്ലെങ്കിൽ സാറില്ല, നമുക്ക് വേറെ നോക്കാം കേട്ടോ.
എന്തായാലും വേഗം നോക്കണേ ഏട്ടാ. ഇവനെ പ്രഗ്നന്റ് ആയിട്ട് ആറാം മാസം നിർത്തിയതാ ജോലി. ഇപ്പൊ എത്ര വർഷമായി. ഞാനും കൂടി ജോലിക്ക് പോയാലേ ഇവിടെ എന്തെങ്കിലും നടക്കൂ.
നീയും കൂടി ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സെറ്റല്ലേ, സെറ്റ്. ജോലത് അങ്ങനെയല്ലേ, ഇവിടെ ഇങ്ങനെ ഇത് നോക്കി നോക്കി.
എന്നാ ഞാൻ പോയി ചായ എടുത്തിട്ട് വരാം.
എന്നാ വെച്ചാലേ കുഞ്ഞിക്ക് ഒരു ഗ്ലാസ് പാലും എടുത്തോ.
അവന് പാല് വേണ്ടേ?
എന്റെ കുഞ്ഞൂസിന് പപ്പയ്ക്കൊന്നും വാങ്ങി തരാൻ പറ്റുന്നില്ലടാ.
പപ്പ കളിയാണോ?
പപ്പ കരയല്ല, പപ്പ എന്റെ കണ്ണില് പൊടി വെച്ചതാ.
ആ.
പപ്പ കരയുന്നില്ല.
ഇങ്ങനെ ചമ്മേത് എത്ര നായ്ക്കളാ. ശ്ശോ.
എന്താ ഏട്ടാ?
ആ സച്ചു, കുഞ്ഞിനെ പുറത്തേക്കൊന്നും വിടല്ലേ, ഒരുപാട് നായ്ക്കളുണ്ട് ഇവിടെ, സൂക്ഷിക്കണേ.
ആ, അത് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അല്ല, അപ്പൊ അതിന് വേറെ വഴിയൊന്നും ഇല്ല അല്ലേ?
എന്ത് ചെയ്യാനാ, കളിച്ചാ കഴി വാങ്ങിക്കൊണ്ടിരിക്കണം, അല്ലാതെ ആരും വന്ന് നടപടി എടുക്കില്ല. നമ്മളെ വിഷയം നമുക്ക് തന്ന്. ആ പിന്നെ പിന്നെ അനീഷ് ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വാട്സാപ്പില്, ഞാൻ എപ്പോഴാ കണ്ട്. ഈ തിങ്കളാഴ്ച മുതൽ മിക്കവാറും നിനക്ക് ജോലിക്ക് കയറേണ്ടി വരും. ആ ആ ശരി ശരി എന്നാ ശരി. നായ്ക്കളൊന്നും ബാക്കിലൊന്നും കടിക്കില്ലായിരിക്കും, കുഞ്ഞുങ്ങളുടെ കാര്യം ആലോചിക്കണം, പേടിയാന്ന്.
ഏട്ടാ പണിയില്ല?
ആ വന്നോ? ഞാൻ അതാ ചോറിന് അരിയിടാൻ പോവാ. അല്ല, ഇന്നത് എത്ര വൈകിയത്?
ഒരു സന്തോഷ വാർത്തയുണ്ട്.
എന്തേ സാലറി കിട്ടിയാ?
ഉം കിട്ടി.
എത്ര കിട്ടി?
സ്റ്റാർട്ടിങ് അല്ലേ, ഇപ്പൊ പത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി പതുക്കെ പതുക്കെ കൂട്ടി തരാന്നാ പറഞ്ഞത്.
സ്റ്റാർട്ടിങ് തന്നെ പത്ത് കിട്ടിയോ? ഞാൻ ഒരു എട്ടൊക്കെയാട്ടോ പ്രതീക്ഷിച്ചത്. എന്നാലും അനീഷിനെ വിളിച്ചൊരു thank you പറയണം. അങ്ങനെ കുറെ കാലത്തിന് ശേഷം ആദ്യത്തെ സാലറി അല്ലേ? ആ നമുക്ക് അടിച്ചു പൊളിക്കണം. അപ്പൊ പിന്നെ നമ്മൾ ചോറ് ഓഫാക്കുകയാണ്. നേരെ കോഴിക്കോട് പോയിട്ട് ഒരു സിനിമയും കണ്ട് കുഴിമന്തിയും കഴിച്ചു വന്നാലോ?
അതൊക്കെ അടുത്ത മാസം സാലറി കിട്ടിയിട്ട് പോയാ പോരെ. അന്ന് ഏട്ടന്റെ ഫ്രണ്ടിന്റെ വാങ്ങിച്ച പത്തായിരം തിരിച്ചു കൊടുക്കാൻ വേണ്ടിട്ട് ഞാൻ കുടുംബശ്രീന്ന് ലോൺ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിലേക്ക് എന്തെങ്കിലും അടച്ചു കൊടുക്കണം. പിന്നെ കെ എസ് എഫ് ഒരു ചെറിയ ചിട്ടി ചേർന്നാലോ? നമുക്കും വേണ്ടേ ഒരു കുഞ്ഞു വീടൊക്കെ.
അത് ശരിയാ, എത്ര വെച്ചാ വാടക കൊടുത്തിരിക്കല്ലേ. എന്നാ ഞാനേ ഒരു ചെറിയ കുറി ഉണ്ടാന്നേ, ആരോട് അന്വേഷിക്കട്ടെ.
ആ അമ്മ, ആരെ ആന്ത് പറ്റിയതാ? ആണോ? അങ്ങനെ ഒരു കാര്യമുണ്ടല്ലേ. ഉം അത് ഞാൻ പിന്നെ വിളിക്കാം അമ്മ. ശരി.
എന്താടോ?
നമ്മൾ മൂന്ന് മാസം മുമ്പ് മേമന്റെ മോളുടെ എൻഗേജ്മെന്റ് പോയിട്ടുണ്ടായിരുന്നില്ലേ?
ആ ബാലുശ്ശേരിയിലെ ഗിരിജ മാമിന്റെ അല്ലേ? അതിപ്പോ എന്ത് പറ്റി?
ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. അന്ന് പറഞ്ഞത് ആറു മാസം കഴിഞ്ഞിട്ടല്ലേ കല്യാണം എന്ന്. പക്ഷെ ചെക്കൻ എന്തോ ലീവിന്റെ പ്രോബ്ലം ആയിട്ട് ഈ മാസം ലാസ്റ്റ് തന്നെ നടത്താനാണ് അത്ര.
ഈ മാസം ലാസ്റ്റോ? ഇനി രണ്ടാഴ്ച പോലും തയ്ച്ചില്ലാരോ. അതിനുള്ളിൽ അവരെന്താക്കും?
തൽക്കാലം കുറച്ച് ആൾക്കാരെയൊക്കെ വിളിച്ച് നടത്താനാ പരിപാടി. പക്ഷെ അതൊന്നുമല്ല പ്രശ്നം. നമ്മുടെ കല്യാണത്തിന് മേമ ഒരു അരപ്പവന്റെ ബ്രേസ്ലെറ്റ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതിപ്പോ നമ്മൾ തിരിച്ചു കൊടുക്കണമെന്നാ അമ്മ പറഞ്ഞത്.
അല്ല, ഒരു ആവശ്യം വന്നപ്പോ നമ്മളതെടുത്ത് പണയം വെച്ചല്ലേ, നമ്മൾ തന്നെ അത് തിരിച്ചു കൊടുക്കേണ്ടത്. അല്ല നിന്റെ വീട്ടുകാരെന്ത് ചെയ്യാനാ? അര പവൻ സ്വർണത്തിന് നാപ്പതിനായിരത്തിന്റെ അടുത്ത് വേണ്ടി വരില്ലേ?
വേണ്ടി വരും.
നീ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നു വേണ്ട. നാപ്പതിനായിരം അല്ലേ, അത് നമുക്ക് എവിടെന്നെങ്കിലും സംഘടിപ്പിക്കടോ.
അല്ല ഏട്ടാ, നമ്മൾ പ്ലാൻ ചെയ്യുന്ന എന്താ ഒന്നും നടക്കാത്തത്?
അത് നമ്മളെ പോലത്തുള്ള സാധാരണക്കാരൊക്കെ അങ്ങനെ തന്നെയാണ്. എന്ത് പ്ലാൻ ചെയ്തിട്ട് ഒരു കാര്യമില്ല, ഒന്നും നടക്കാൻ പോയില്ല. ജീവിതകാലം മുഴുവൻ അങ്ങനെ തട്ടിയും മുട്ടിയും മുട്ടി എത്രത്തോളം പോട്ടെ.
അപ്പൊ രണ്ടാഴ്ച കഴിഞ്ഞാ നാപ്പതിനായിരത്തിന്റെ കടക്കാരനായി. എന്തായാലും കടമായി. ഏട്ടാ ചോറ് ഓഫാക്കിയേ, നമുക്ക് പുറത്തു പോയിട്ട് മന്തി കഴിച്ചിട്ട് ഒരു സിനിമയും കണ്ടിട്ട് വരാം.
അല്ല പിന്നെ നമ്മളെ പോലുള്ള സാധാരണക്കാരെ ഇത് ഇന്നാനും കുടിക്കാണ്ടും ടെൻഷൻ അടിച്ചിരുന്നാലേ ജീവിതകാലം മുഴുവൻ അങ്ങനെ തന്നെയായിപ്പോവും. അതുകൊണ്ട് കടം അങ്ങനെ കാണാം, വരുന്നിടത്ത് കാണാം. നീ പോയി മാറ്റ്, പുറത്തു പോയി അടിച്ച് പൊളിക്ക. അങ്ങനെ അങ്ങനെ സമാധാനം കിട്ടിക്കോട്ടെ. നമ്മൾ നേരത്തെ പറഞ്ഞ ഹെൽത്ത് ഇൻഷുറൻസിന്റെ കാര്യം ഒന്നുകൂടി ഓർപ്പിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം ഇപ്പൊ വലിയ രീതിയിൽ ചികിത്സാ ചെലവ് കൂടിക്കൊണ്ടിരിക്കുകയാണെന്ന്. അതുകൊണ്ട് തന്നെ നമ്മുടെ വരുമാനത്തിനനുസരിച്ച് ചെറിയ തുകയെങ്കിലും ഒരു ഇൻഷുറൻസ് എടുത്തു വെക്കേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്. ഇന്ത്യയിലെ ലീഡിംഗ് കമ്പനികളെ കമ്പയർ ചെയ്ത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒരു ഇൻഷുറൻസ് പോളിസി ഇരുപത്തി അഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടോടുകൂടി എടുക്കാനുള്ള ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ കാണുന്ന ക്യു ആർ കോഡിൽ സ്കാൻ ചെയ്താലും മതി.